ഡോക്ടർ വിപിനെ കൊണ്ടുവരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ്. അപ്പോൾ സലാം അവിടെയുണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, ഡോക്ടറെ അവിടെ എത്തിച്ചിട്ടുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ സലാമിന് ലഭ്യമായിട്ടുണ്ടോ?
അത് ഈ പരിക്കേറ്റ ഡോക്ടറുമായി ആംബുലൻസ് ഇപ്പോൾ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയത് എന്നുള്ളതാണ് ഈ പോലീസ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഈ വെട്ടിയ പ്രതി സനൂപ് ഈ പോലീസ് സ്റ്റേഷനിലുണ്ട്. അദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ കഴിയൂ എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും താമരശ്ശേരി ആശുപത്രിയിലാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 9 വയസ്സുകാരിയെ ചികിത്സയ്ക്ക് ആദ്യം എത്തിച്ചത്. അവിടെ ഈ ബിപിൻ ഡോക്ടർ തന്നെയാണ് ഈ കുട്ടിയെ ചികിത്സിച്ചത് എന്നുള്ളതാണ് നാട്ടുകാർ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തുണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ബിപിൻ ഡോക്ടറോട് ഈ ആൾക്ക്, അതായത് ഈ കുട്ടി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വലിയ മാനസിക വിഷമത്തിലായിരുന്നു സനൂപ് ഉണ്ടായിരുന്നത്. അത് നാട്ടുകാരോടും അതോടൊപ്പം തന്നെ കുടുംബത്തോടും ഈ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു മാനസിക അസ്വസ്ഥത തന്നെയാണ് ഈ കുറ്റകൃത്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ഒരു വിഷമം കൊണ്ട് നടക്കുകയായിരുന്നു. അതിനിടെയാണ് ഇന്ന് അല്പസമയം മുമ്പ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് സനൂപ് നടന്നെത്തുകയും കൊടുവാൾ പോലുള്ളൊരു ആയുധം കയ്യിലേന്തിക്കൊണ്ടാണ് താമരശ്ശേരി ആശുപത്രിയിലേക്ക് എത്തിയത്. നേരെ ഈ വിപിൻ ഡോക്ടറുടെ അടുത്തേക്ക് എത്തുകയും ഡോക്ടർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഏതായാലും മറ്റു സംസാരങ്ങളൊന്നും തന്നെ ഡോക്ടറോട് ഉണ്ടായിരുന്നില്ല. അതിന് പകരം നേരെ ഡോക്ടറുടെ അടുത്തേക്ക് എത്തുകയും ഡോക്ടർക്ക് നേരെ കൊടുവാൾ ഉപയോഗിച്ച് വെട്ടാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അങ്ങനെ ആ വലിയ പരിക്ക് തലക്കുണ്ട് എന്നുള്ളതാണ് പോലീസും പറയുന്നത്. അങ്ങനെ പരിക്കേറ്റ വിപിൻ ഡോക്ടറുമായി ഇപ്പോൾ ആംബുലൻസ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് പുറപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആംബുലൻസ് എത്താനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ പ്രതി സനൂപ് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ കൃത്യമായി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡോക്ടർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്, ഇതിന് പിന്നിൽ എന്തെങ്കിലും മോട്ടീവ് ഉണ്ടോ, മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രാഥമികമായി പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച തന്റെ 9 വയസ്സുകാരിയായ ഡോക്ടർക്ക്, 9 വയസ്സുകാരിയായ മകളെ ചികിത്സിച്ചത് ഈ ഡോക്ടറാണ്, വിപിൻ ഡോക്ടറാണ്. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചില അലംഭാവം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയുടെ ഭാഗത്തുണ്ടായി എന്നുള്ളത്. ആ ആരോപണങ്ങളൊക്കെ തന്നെ കുടുംബം നേരത്തെ പങ്കുവെച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ചികിത്സാ പിഴവ് അല്ലെങ്കിൽ ചികിത്സ വൈകിപ്പിച്ചതാണ് തന്റെ കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അത്തരമൊരു വിശ്വാസമാണ് സനൂപിനുണ്ടായിരുന്നത്. അതിൽ വലിയ കുഞ്ഞ് നഷ്ടപ്പെട്ടതിൽ വലിയ മനോവിഷമത്തിൽ തന്നെയാണ് സനൂപ് ഉണ്ടായിരുന്നത്. ആ ഒരു മനോവിഷമമാണ് ഈ രീതിയിലുള്ളൊരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഡോക്ടറുടെ തലക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. സാരമായ പരിക്ക് തന്നെയാണെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ എത്തുമെന്ന് മനസ്സിലാക്കുന്നു. ആംബുലൻസ് ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ പരിക്ക് തല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസ് ഇപ്പോൾ ഈ പ്രതി സനൂപിനെ പിടികൂടിയിട്ടുണ്ട്. സനൂപിനെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും മോട്ടീവ് ഉണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് ഒരു സ്ഥിരീകരണം
സലാം.